മക്കൾക്ക് കുഞ്ഞമ്മാമ്മ അവിടെ എന്താ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചേക്കണേ?
കരിമീൻ പൊള്ളിച്ചതു.
ആര് പൊള്ളിച്ചത്തു?
<laughs> ഈ മീൻ കരിമീൻ പൊള്ളിച്ചത്.
ആ, കരിമീൻ പൊള്ളിച്ചത്. Wonderful of the year.
അധികം മാർക്കറ്റിൽ പോയാൽ എപ്പോഴും ഞാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ഒരു ഫുൾ ആവോലിനെ വാങ്ങിയിട്ട് ഈ പൊള്ളിച്ചത് ഉണ്ടാക്കണമെന്ന്. മീൻ പൊള്ളിച്ചതാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഈ മസാലകളെല്ലാം കൂടി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഈ കോക്കനട്ട് ഓയിലിനെ ഇതിനങ്ങ് പൊരിച്ചങ്ങ് എടുക്കുക. എന്നിട്ട് അതേ ഓയിലിൽ തന്നെ കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ ജിഞ്ചർ ഗാർലിക്, പിന്നെ നമ്മുടെ തക്കാളി, കറിവേപ്പില, പിന്നെ കുറച്ച് മസാലപ്പൊടികൾ, ലൈക്ക് നമ്മുടെ കുരുമുളക് പൊടി, ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, കൊറിയാണ്ടർ പൗഡറും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് അതിലേക്ക് തേങ്ങാപ്പാൽ, അത് മസ്റ്റാണ് കേട്ടോ ഇതിന്റെ ടേസ്റ്റിന്. പിന്നെ നല്ലോണം വേവിച്ചെടുത്തിട്ട് ഇലയിലോട്ടേക്ക് ആ മസാല ഇട്ടിട്ട് നമ്മൾ ആവോലിനെയും കൂടി ഇടാം. മുകളിലേക്ക് പിന്നെയും മസാല ഇട്ട് ഒരു തക്കാളി വെച്ചിട്ട് അങ്ങ് ഗാർണിഷ് ചെയ്തിട്ട് ഇതിന് നമ്മൾ ഒരു 15 to 20 പോട്ടെ, ഒരു അരമണിക്കൂർ ഇതിന് പൊള്ളിച്ചങ്ങ് എടുക്കട്ടോ. നല്ല ടേസ്റ്റാണ്. അതിനെ മസാല ഉണ്ടല്ലോ ആ മീനിലിങ്ങനെ ഇറങ്ങി വരും. അപ്പം പിന്നെ ടേസ്റ്റ് പിന്നെ പറയണ്ടല്ലോ. ചോറിന്റെ കൂടെ നിങ്ങൾക്ക് ഇത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക.